ഈ ഉപധനാഭ്യർത്ഥനകളെ പിന്തുണയ്ക്കുന്നു സാർ. കേന്ദ്രം സൃഷ്ടിക്കുന്ന പ്രതിസന്ധികളുടെയും വിവേചനങ്ങളുടെയും നടുക്കടലിൽ നിൽക്കുമ്പോഴും നമ്മുടെ സാമൂഹ്യ നേട്ടങ്ങളാകെ സംരക്ഷിച്ചു ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹ്യ സുരക്ഷ എന്നിവ ഉറപ്പാക്കിയും സർവതല സ്പർശിയായ വികസനവും ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വളർച്ചയും കൈവരിക്കുക എന്നതാണ് പിണറായി സർക്കാരിൻ്റെ കാഴ്ചപ്പാട്. 2016 മുതൽ അവതരിപ്പിച്ച ഓരോ ബജറ്റിലെയും സമീപനം ഇതായിരുന്നു. ധനമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച 2024-25 ബജറ്റും ഈ ദിശയിലേക്കുള്ള തുടർച്ചയായ പ്രയാണം തന്നെ. Kerala ത്തിലെ സമ്പദ് വ്യവസ്ഥ സൂര്യോദയ സമ്പദ് വ്യവസ്ഥയായി മാറിയിരിക്കുന്ന ബജറ്റിലെ ആമുഖത്തിലെ നിരീക്ഷണം അടിവരയിട്ട് സാധൂകരിക്കുന്നതാണ്. 8 വർഷക്കാലയളവിൽ Kerala കൈവരിച്ച നേട്ടങ്ങൾ ഇത്രയേറെ മാനവിക നേട്ടങ്ങൾ കൈവരിച്ച മറ്റൊരു സംസ്ഥാനവും India യിലില്ല. Kerala മാതൃകയെ തകർക്കാൻ ശ്രമിക്കുന്നവരോട് Kerala തകരില്ല, തളരില്ല, തകർക്കാൻ അനുവദിക്കില്ല എന്നാണ് ബജറ്റിൻ്റെ പ്രഖ്യാപനം. കേന്ദ്രം സംസ്ഥാനത്തോട് കാണിക്കുന്ന ഉപരോധ സമാനമായ സാമ്പത്തിക വിവേചനത്തിൻ്റെയും ആഗോള മാന്ദ്യത്തിൻ്റെ സാഹചര്യത്തിൽ പുതിയ സാധ്യതകൾ കണ്ടെത്തിയും ഉപയോഗിച്ചുമാണ് വികസനപാതയിൽ Kerala മുന്നോട്ട് പോകുന്നത്. അടുത്ത 3 വർഷത്തിനകം 3 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ആകർഷിക്കാൻ കഴിയുന്ന പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത് ബജറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോഗ്യ, വിദ്യാഭ്യാസ, കാർഷിക, വ്യവസായിക മേഖലകളിൽ നൂതനങ്ങളായ ഒട്ടേറെ പരിപാടികൾ നിർദ്ദേശിക്കുന്ന ബജറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ സമയബന്ധിതമായി കൊടുക്കുമെന്നും ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത നൽകുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് തികച്ചും സ്വാഗതാർഹമാണ്. അതിവേഗ ടൂറിസം പദ്ധതികൾ, കൊച്ചി തുറമുഖ വികസനം, വ്യവസായ ഇടനാഴികൾ, IT അധിഷ്ഠിത മേഖലയുടെ വികസനം, ആരോഗ്യരംഗത്ത് Kerala ത്തെ മെഡിക്കൽ ഹബ്ബാക്കി മാറ്റാനുള്ള നടപടികൾ, 25 പുതിയ സ്വകാര്യ വ്യവസായ പാർക്കുകൾ കൂടി ആരംഭിക്കുവാനുള്ള നടപടികൾ എല്ലാം ബഡ്ജറ്റിൽ ഊന്നുന്നത് ശ്ലാഘനീയം തന്നെയാണ്. ചൈനീസ് മാതൃകയിൽ വികസന സോണുകൾ, പ്രായമായവരെ സംരക്ഷിക്കുന്നതിന് കെയർ സെന്ററുകൾ, സർക്കാർ ആശുപത്രികളെ സഹായിക്കുന്നതിന് ആരോഗ്യ സുരക്ഷാ ഫണ്ട്, അംഗനവാടി ജീവനക്കാർക്ക് ഇൻഷുറൻസ്, കുടുംബശ്രീ അംഗങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ കാലിഫ്റ്റ് എന്ന എല്ലാ ബജറ്റിലെ പുതിയ പ്രഖ്യാപനങ്ങളാണ്. കൂടാതെ റബ്ബറിൻ്റെയും നാളികേരത്തിൻ്റെയും താങ്ങുവില വർദ്ധിപ്പിച്ച നടപടിയും പ്രശംസനീയമാണ്. പരിമിതിക്കുള്ളിലും ഓരോ മേഖലയിലും മിതമായ വിഹിതം നീക്കിവെക്കുന്നതിനും ബജറ്റ് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസത്തിന് 1032 കോടി, ഉന്നത വിദ്യാഭ്യാസത്തിന് 456 കോടി, പൊതുജനാരോഗ്യത്തിന് 2052 കോടി, വ്യവസായത്തിന് 1729 കോടി, കാർഷിക മേഖലയ്ക്ക് 1698 കോടി, ലൈഫ് പദ്ധതിക്ക് 1732 കോടി, സഹകരണ മേഖലയ്ക്ക് 134 കോടി എന്നിങ്ങനെയാണ് പ്രധാന ബജറ്റ് പ്രഖ്യാപനമെങ്കിലും Kerala Rubber Limited, KSRTC എന്നിവയ്ക്കും സഹായം ഉറപ്പാക്കി. കൂടാതെ പരമ്പരാഗത വ്യവസായങ്ങളെയും കയർ, കശുവണ്ടി, ഖാദി, കൈത്തറി എന്നിവയെയും ബജറ്റിൽ വിഹിതം കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, കുടുംബശ്രീക്ക് 215 കോടിയുടെ ബജറ്റ് സഹായവും 430 കോടിയുടെ വായ്പാ സഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ India യിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് Kerala ത്തിന് തനിമയാർന്ന പാത സ്വീകരിക്കാൻ കഴിയുന്ന സാക്ഷ്യപത്രമാണ് ഈ ബജറ്റ്. നിർമ്മാണ മേഖലയെ പുനരുജ്ജീവിപ്പിക്കുവാൻ 1000 കോടി രൂപയും നവകേരള യാത്രക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾ നിർദ്ദേശിക്കാൻ 1000 കോടിയും അനുവദിച്ച ബജറ്റ് പ്രഖ്യാപനം തികച്ചും സ്വാഗതാർഹമാണ്. കൂടാതെ GSTക്ക് മുൻപ് നിലവിലുണ്ടായിരുന്ന നികുതി കുടിശ്ശിക വരുത്തിയവർക്ക് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പിലാക്കുന്നത് ബജറ്റ് പ്രഖ്യാപനത്തിൽ ചെറുകിട വ്യാപാരികൾക്ക് ആശ്വാസം പകരുന്നതാണ്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരാകട്ടെ Kerala ത്തോട് കടുത്ത നീതി നിഷേധമാണ് കാണിക്കുന്നത്. കൂടുതൽ മികവിലേക്ക് പോകാൻ Kerala ത്തെ പിന്തുണയ്ക്കുന്നതിന് പകരം തടസ്സം സൃഷ്ടിക്കുകയാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. പ്രളയങ്ങളുടെയും മഹാമാരിയുടെയും ഘട്ടത്തിൽ അർഹമായ സഹായങ്ങൾ ലഭ്യമാക്കില്ലെന്ന് മാത്രമല്ല, അവ മൂടിവെക്കാനും ശ്രമിച്ചു. ഭരണഘടനാ വിരുദ്ധമായ നടപടികളിലൂടെ Kerala ത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു. കിഫ്ബി പോലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾ എടുക്കുന്ന വായ്പകളും സർക്കാർ വായ്പയായി പരിഗണിച്ച് കടമെടുപ്പ് പരിധി ചുരുക്കുന്നു. ഹെൽത്ത് മിഷൻ, UGC മൂലധന സഹായത്തിനുള്ള വായ്പാ സഹായം തുടങ്ങിയ Kerala ത്തിന് അർഹമായ 4350 കോടി രൂപയുടെ ഗ്രാന്റുകൾ തടഞ്ഞു വച്ചിരിക്കുകയാണ്. കൂടാതെ എയിംസ് പോലുള്ള ദീർഘകാല ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ല. കേന്ദ്ര ബജറ്റിലാകട്ടെ Kerala ത്തിലെ ഒരു വാക്കുപോലുമില്ല. റബ്ബർ കർഷകരെ സഹായിക്കാൻ നടപടിയില്ല. സിൽവർ ലൈൻ അടക്കം നിരാകരിച്ചു. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ കഴിയുമെന്നൊക്കെ നടത്തുകയാണ് ഹിന്ദു വർഗീയവാദികളുടെ കാർമ്മികത്വത്തിലുള്ള നരേന്ദ്ര മോദി ഭരണം. ഇത് ചൂട്ടുപിടിച്ചു കൊടുക്കുകയാണ് ഇവിടുത്തെ പ്രതിപക്ഷം. ഏറ്റവും വലിയ വിരോധാഭാസം, സംസ്ഥാന സർക്കാർ കൂടുതൽ തുക മുതൽമുടക്കി പദ്ധതികൾ പോലും സ്വന്തം പദ്ധതികളാക്കി മാറ്റാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. ഒരു രാജ്യം, ഒരു മതം, ഒരു വിശ്വാസം, ഒരു ഭാഷ, ഒരു നേതാവ്, ഒരു തിരഞ്ഞെടുപ്പ് എന്ന പോലെ രാജ്യമൊട്ടക്ക് ഒരു നിയമം എന്ന ലക്ഷ്യം നടപ്പിലാക്കാൻ സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലുള്ള മോദി ഭരണം ശ്രമം നടത്തുന്നു. ശക്തമായ ചെറുത്തുനിൽപ്പിലൂടെ ഇതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്. കേന്ദ്രം Kerala ത്തോട് തുടരുന്ന ശത്രുതാപരമായ അവഗണന മൂലം സൃഷ്ടിക്കപ്പെട്ട കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളും ചേർത്ത് പിടിച്ച് ക്ഷേമ പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കാതെ വികസനം ഉറപ്പാക്കുന്ന ധീരശ്രമമാണ് ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിലുള്ളത്. സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പ് അടിസ്ഥാനമാക്കുന്ന പല നിർദ്ദേശങ്ങളും ബജറ്റിലുണ്ട്. രണ്ടാം പിണറായി സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്ന വേളയിൽ 3 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് ബജറ്റ് വിഭാവനം ചെയ്യുന്നത്. ഇത് തികച്ചും ശ്ലാഘനീയമാണ്.
കേന്ദ്രത്തിന്റെ ബജറ്റ് എന്തുകൊണ്ടും ബദൽ ഉയർത്തുന്ന ബജറ്റാണ്. Kerala ത്തിൻ്റേത് വിഴിഞ്ഞം തുറമുഖം കേന്ദ്രീകരിച്ച് വൻ വികസനം കാഴ്ചപ്പാട് ഒരു വശത്ത് അവതരിപ്പിക്കുമ്പോൾ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബായി Kerala ത്തെ മാറ്റാനുള്ള ശ്രമവും ബഡ്ജറ്റിലുണ്ട്. വികസന പ്രവർത്തനത്തിന് ഊന്നൽ നൽകുമ്പോഴും കൃഷി ഉൾപ്പെടെയുള്ള മറ്റു മേഖലകളെ അവഗണിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഒരു കുറ്റവും വരുത്തിയിട്ടില്ല. കാർഷിക മേഖലയിൽ 1699 കോടിയാണ് വകയിരുത്തിയിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ റബ്ബർ മേഖലയെ പൂർണ്ണമായും അവഗണിച്ചപ്പോൾ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും റബ്ബറിന്റെ താങ്ങുവില 180 രൂപയാക്കാൻ സാധിച്ചു. സംസ്ഥാന ബജറ്റിൽ എടുത്തു പറയേണ്ട ഒന്നാണ് Kerala ത്തിന്റെ കെയർ ഹബ്ബാക്കി മാറ്റാനുള്ള നിർദ്ദേശം. സമീപഭാവിയിൽ സംസ്ഥാനത്ത് 20% ജനങ്ങളും 60 വയസ്സ് കഴിഞ്ഞവരായി തീരുന്നിരിക്കെ കെയർ സെന്ററുകൾ തുടങ്ങുന്ന നിർദ്ദേശം വയോജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ച് ഇതിന് ബജറ്റ് വിഹിതം വെച്ച് ധനമന്ത്രി പ്രശംസ അർഹിക്കുന്നു. തോട്ടം മേഖലകളുടെ ലായങ്ങൾക്ക് ബജറ്റ് വിഹിതം ഉൾപ്പെടുത്തിയതും സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന SC ST വിഭാഗങ്ങൾക്ക് 4000 കോടിയിലധികം രൂപ വകയിരുത്തിയതും പരമ്പരാഗത മേഖലയിലെ മത്സ്യബന്ധന മേഖലയ്ക്കും മോശമല്ലാത്ത പരിഗണന ബജറ്റ് വിഭാവനം ചെയ്തതും സ്വാഗതാർഹമാണ്. ഏത് കോണിലൂടെ നോക്കിയാലും പ്രതിസന്ധിക്കിടയിലൂടെയും എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രതീക്ഷ നൽകുന്ന ബജറ്റാണ് LDF പ്രകടന പത്രികയിലും നവകേരള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വെച്ച രേഖയിലും പറഞ്ഞ നവകേരള സൃഷ്ടി പ്രാവർത്തികമാക്കാനുള്ള നടപടിയാണ് ബജറ്റിലുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിന് അർഹമായിട്ടുള്ള 57,400 കോടി രൂപ തരാനുള്ളത് കേന്ദ്രവിഹിതം നൽകാതെ അവഗണിക്കുമ്പോൾ പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തുന്ന സംസ്ഥാനത്തിന് വഴിയുള്ളൂ. അതോടൊപ്പം കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രക്ഷോഭം ശക്തമാക്കണം. ഇതിന്റെ ഭാഗമായിട്ടാണ് ബഹു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ഡൽഹിയിലെ പ്രതിഷേധ സമരം Kerala ത്തിന് വേണ്ടിയുള്ളതായിരുന്നു. ഈ സമരം ഇതിൽ പങ്കെടുക്കാതെ Kerala ത്തെ അവഗണിക്കുന്ന മോദി സർക്കാരിനെ പിന്തുണയ്ക്കുകയാണ് Kerala ത്തിലെ കോൺഗ്രസും UDFും. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ അവഗണനയ്ക്കെതിരെ സമരം രംഗത്തേക്ക് വന്നതും കണ്ണുതുറന്ന് കാണേണ്ട ഒന്നാണ്. KPCCയും UDFും തയ്യാറാകണം. പ്രതിപക്ഷം വന്നിട്ടുണ്ടെങ്കിലും Kerala ത്തിന് വേണ്ടിയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വത്തിൽ നടക്കുന്ന ഡൽഹി സമരം ജനാധിപത്യ ചരിത്രത്തിന്റെ ഉജ്ജ്വലമായി മാറുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു.
Please conclude. Please.
സാർ, ഒരിക്കൽ കൂടി ഈ ധനബജറ്റിനെ പിന്തുണയ്ക്കൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.